ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ പഴയ കാലത്ത് നമ്മൾ ഉപയോഗിച്ചു കൊണ്ടിരുന്ന ചിരട്ടത്തവി എങ്ങനെയാണ് നിർമ്മിക്കുന്നത് എന്നതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. ഇപ്പോൾ ചില വീട്ടുകളിലും ചിരട്ടത്തവി ഉപയോഗിക്കുന്നുണ്ട്. കൂടുതൽ സ്റ്റീൽ തവിയാണ്. സ്റ്റീൽ തവി വരുന്നതിന് മുമ്പ് ചിരട്ടത്തവിയാണ് നമ്മളെല്ലാവരും ഉപയോഗിച്ചു കൊണ്ടിരുന്നത്. ആ ചിരട്ടത്തവി എങ്ങനെ നിർമ്മിക്കുന്നു എന്നതാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളെല്ലാം പരിചയപ്പെടുത്തുന്നത്. അതിന് ചിരട്ട വേണം. അതുപോലെ തന്നെ കമുങ്ങിൻ്റെ അടയ്ക്കാമരത്തിൻ്റെ അലക് കമ്പ് വേണം. ഇത് രണ്ടും കൂടെ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ചിരട്ടത്തവി നിർമ്മിക്കുന്നത്. ഇത് കണ്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണം, അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യണം. ആവശ്യക്കാരുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കണം. Thank you.